ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to the another video.
ഇതിനെയൊക്കെ കാണുമ്പോഴാ വീട്ടിലിരിക്കുന്നതിനൊക്കെ എടുത്ത് കിണറ്റിയിടാൻ തോന്നി.
जिस तरफ देखूं मुकाम वो नजर आए कुछ।
അതൊരു അത് അത് അതൊരു യൂണിവേഴ്സൽ ലാംഗ്വേജ് ആണ്. അത് അത് ബോയ്സിന് മാത്രമേ മനസ്സിലാവുള്ളൂ. പെട്ടെന്ന് വേറെ തട്ടിയാ മതി, കാര്യം പറയണ്ട. വേറെ തോണ്ടിയാ മതി, കാര്യം പറയണ്ട.
മരിച്ചുപോയവരുടെ വീട്ടിൽ പെൻഷൻ മേടിക്കണുണ്ടെങ്കിൽ അതാ മരിച്ചുപോയവർ വന്ന് അവിടെ അറിയിക്കണ്ടേ?
ഏ ഏ ഏ
മരിച്ചുപോയവരുടെ വീട്ടിൽ പെൻഷൻ.
മരിച്ചവരുടെ വീട്ടിൽ പോയിട്ട് മരിച്ചവരെ ഇവരെ അറിയിക്കണോ? ആ കമന്റ് ഇട്ടവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട് അമ്മ പോലും കൂടി. ഏതാ ഡാൻസ് അമ്മ? ഇനി ഞാൻ മേലെ ചോദിക്കൂല ഒരാളോട് പോയിട്ട്. ബിഫോർ ജിമ്മ് ഏ ഏതോ കന ട്രാൻസ്ഫോർമേഷൻ ആവുന്നതാണോ? ഗൈസ്, നാളെ ഞാനും പോണേണ്. നാളെ ഞാനും ട്രാൻസ്ഫോർമേഷൻ വീഡിയോ റെഡി ആക്കാൻ പോണേണ്. ഇത്രയുള്ളൊക്കെ എളുപ്പമാണ്, ഇത്രയുള്ളൊക്കെ ഈസിയാണ്. ഗൈസ്, ഈ ക്ലാപ്പ് എഡിറ്ററിന് വേണ്ടിയിട്ട്.
இதுவே நான் கண்டு கொண்ட கனவு நீ தந்தது. மேலே மொத்தம் கிடைக்கலாம் நீ சொல். நடந்து
കൈ പിടിച്ച് നടന്നു പോയാണ്ട.
போகலாம் நீ சொன்னது.
കരഞ്ഞതാണ് കൈ കാണിച്ചത്, പാവം.
உயிரை போக்கிவிடும் உன்னாலே இருக்கின்ற எந்த காதல் வழியே நீ இரு.
ആ, ഇത് അവന്റെ ലോകം, അവന്റെ സന്തോഷം.
പെട്ടെന്ന് ഒരു പ്രാവശ്യം വാ
ഒരുപാട് നേരമായിട്ട് വാവിട്ട് യാചിക്കുകയാണ് വെട്ടമേ വരാൻ വേണ്ടി. ഇനി വെട്ടം വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
വാ പെട്ടെന്നേ വാ പെട്ടെന്നേ വാ.
നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, വെട്ടം വരുമോ ഇല്ലയോ.
വെട്ടം വരുമോ നീ ഇതിനകത്ത്? മൊബൈലിലോ ഫ്ലാഷിലോ?
വാ. വിളിച്ചാൽ ഈ സമയത്തൊക്കെ വരുന്നത് അത് ചെറുങ്ങനെ ഇപ്പൊ പ്രകാശിച്ച് ഞാൻ കണ്ടു. എനിക്ക് ഫോണിൽ
എടാ വെട്ടത്തിന് വിളിച്ചു വരണാന്ന്. വെട്ടത്തിനെയോ?
കൂടെ കാണാം, ചെറിയ തോതിൽ പ്രകാശിക്കുന്നു.
ആ, എവിടെ വെട്ടം വരുന്നത്? മൂക്കുത്തിയിലോ? ഏ
ഉം കല്ലുള്ള പൊട്ട് തൊട്ടാ പൊട്ടിൽ വരും.
ആ,
പിന്നെ എൻ്റെ വളയിൽ
നല്ല ഹൂക്കാട്ടോ, നല്ല ഹൂക്ക്.
വരും, ഈ വളയിൽ കല്ലിലൊക്കെ വരും, താ താലി താലിയിലൊക്കെ കത്തും, ഇങ്ങനെ കത്തും.
ഏത് ഭാഗത്തും വരും, ശരീരത്തിന്റെ ഏത് ഭാഗത്തും വരും. ആഹാ, ക്ഷീണിച്ച
ഞാൻ വിളിക്കൂല കേട്ടോ ഒരിക്കലും. പിന്നെ ഞാൻ വെട്ടത്തിനെ വിളിക്കൂല. വാ വെട്ടമേ.
ക്ഷീണിച്ച് പിണങ്ങിയിരിക്കുവാണ്. വെട്ടത്തോട് വഴക്ക് കൂടുകയാണ്. വെട്ടം ഇന്ന് വരുന്നില്ല, എന്തോ പറ്റിയതെന്ന് അറിയത്തില്ല.
വെട്ടത്തിന് ഭയങ്കര ജാട കേട്ടോ, വെട്ടം വരുന്നില്ല. ഇനി ഒരിക്കലും ഇനി വിളിച്ച് ഇപ്പൊ വിളിച്ചിട്ട് വന്നില്ല, ഇനി വിളിക്കരുത് ചേച്ചി,
ഞാനിനി ഒരിക്കലും വെട്ടത്തിനെ വിളിക്കൂല.
വിളിക്കരുത് ചേച്ചി, വിളിക്കരുത്.
ഇപ്പൊ വന്നില്ലെങ്കിൽ സത്യമായിട്ടും
എന്നാലും ഇതൊക്കെ കേട്ടാ ചിരിക്കാതിരിക്കുന്ന ആ പുള്ളീരുണ്ടല്ലോ, പുള്ളീര് സമ്മതിക്കണോട്ടാ.
ഞാൻ വിളിക്കൂല.
കണ്ണ് നിറഞ്ഞൊന്ന് വെട്ടമേ വാ, പാവമല്ലേ, എത്രയോ ദിവസം വന്നിട്ടുള്ള ആളാ വെട്ടം, പിന്നെ ഇന്ന് മാത്രം എന്തോ ഇത്ര മടി പിടിക്കുന്നേ?
നല്ല ഹൂക്കാണ്.
ഞാൻ പറഞ്ഞതല്ലേ ഞാൻ വിളിക്കുമ്പോൾ വരണമെന്ന്.
ഞാൻ പറഞ്ഞതല്ലടാ മച്ചോടാ,
ഒരാൾ കാണാനുള്ളപ്പോഴേ പോസ് കാണിക്കുന്നത്.
വെട്ടമേ.
ഒരാള് കാണിക്കാൻ വന്നപ്പോഴാ പോസ് കാണിക്കണേന്ന്. എടാ ഇത് ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
Hey, hey, I've seen this one. I've seen this one. This is a classic.
ആ.